ഹായ് ഡിയേഴ്സ്, നമ്മളിന്ന് ഇടിയപ്പമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അത് നമ്മൾ ഹോട്ടലിലൊക്കെ കിട്ടുന്ന രീതിയിൽ കുറച്ച് വലിപ്പമുള്ള ഇടിയപ്പമാണ് ഉണ്ടാക്കുന്നത്. ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ നമുക്ക് ഒരു തവണ കൊണ്ട് തന്നെ എല്ലാ ഇടിയപ്പവും ചുട്ടെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്കതെങ്ങനെയാണെന്ന് കണ്ടിട്ട് വരാം. ഇതിനായിട്ട് ഇവിടെ പത്തിരിപ്പൊടി എടുത്തിട്ടുണ്ട്. അത് ഒരു ബൗളിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ഇതിനാവശ്യത്തിനുള്ള ഉപ്പ് ഒരു ഗ്ലാസ്സിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി അതിലേക്ക് നമ്മൾ ചൂടുവെള്ളം തയ്യാറാക്കി വെച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളം തിളച്ച് വന്നിട്ടില്ലെങ്കിലും നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ആ ഉപ്പൊന്ന് അലിയിച്ചെടുക്കാം. ഇനി നമുക്ക് ഇടിയപ്പത്തിൻ്റെ മാവ് കുഴച്ചെടുക്കാൻ തുടങ്ങാം. ആദ്യം നമ്മൾ മാറ്റി വെച്ച ആ ഒരു ഉപ്പ് വെള്ളം ഉപയോഗിച്ചിട്ട് കുഴച്ചെടുക്കാം. ഉപ്പ് പാകത്തിനായോ എന്ന് ഇടയ്ക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. പാകത്തിനായ ശേഷം നമ്മൾ എടുത്തു വെച്ച ചൂടുവെള്ളം ഉപയോഗിച്ചിട്ട് കുഴച്ചെടുക്കാം. ഇപ്പോൾ മാവ് ഏകദേശം റെഡിയായി വരുന്നുണ്ട്. ഒരല്പം കൂടി നമുക്ക് വെള്ളം ചേർത്തിട്ട് കുഴച്ചെടുക്കാം. കാരണം ഇപ്പോൾ മാവ് കുറച്ച് ഹാർഡായിട്ടാണുള്ളത്. കുറച്ചും കൂടി വെള്ളം ചേർത്താൽ അത് സോഫ്റ്റായിട്ട് കിട്ടും. മാവ് നല്ല സോഫ്റ്റായാൽ നമ്മൾ idiyappam ഉണ്ടാക്കുന്ന സമയത്ത് അധികം ബലം പ്രയോഗിക്കേണ്ടി വരില്ല. അതല്ല, നല്ല ഹാർഡായിട്ടാണ് മാവുള്ളതെങ്കിൽ നമ്മൾ ഇടിയപ്പത്തിൻ്റെ അച്ച് നല്ല ശക്തി പ്രയോഗിച്ചിട്ട് തിരിക്കേണ്ടി വരും. ഇപ്പോൾ നമ്മൾ മാവ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഇടിയപ്പത്തിൻ്റെ അച്ചിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതുപോലെ ചെറിയ ഹോളുള്ള അച്ചാണ് എടുത്തിട്ടുള്ളത്. അത് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് മാവ് ഇതിൽ ഫുള്ളായിട്ട് നിറച്ച് കൊടുക്കാം. മാവ് ഇതിൽ നിറച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മുകൾ ഭാഗം നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതുപോലൊരു വാഴയില എടുത്തിട്ട് അതിലേക്ക് നമുക്ക് ചുറ്റിച്ച് idiyappam ആക്കി കൊടുക്കാം. ഞാൻ എടുത്ത മാവിൻ്റെ അളവിൽ 9 ഇടിയപ്പമാണ് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളത്. അപ്പോൾ ഒരു തവണ തന്നെ നമുക്ക് ആ 9 ഇടിയപ്പവും തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ജോലിക്കൊക്കെ പോകുന്നവരുണ്ടെങ്കിൽ ഇതുപോലെ ഒരു തവണ ഉണ്ടാക്കിയാൽ തന്നെ നമുക്ക് എല്ലാവർക്കും ഉള്ള ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കാൻ പറ്റും.
ഇനി ഇതിൻ്റെ മുകളിലായിട്ട് ചിരകിയ തേങ്ങ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇത് കൂടി ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റായിരിക്കും നമ്മുടെ ഈ ഒരു ഇടിയപ്പത്തിന്. തേങ്ങ കൂടി ഇട്ട് കൊടുത്ത ശേഷം നമുക്കിതങ്ങോട്ട് മാറ്റി വെക്കാം. എന്നിട്ട് ബാക്കി കൂടി ഇതേ രീതിയിൽ ചെയ്തെടുക്കാം. ഇതുണ്ടാക്കുന്ന സമയത്ത് തന്നെ നമുക്ക് ഇഡലി പാത്രത്തിൽ വെള്ളം അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. എന്നാൽ നമുക്ക് ഇതുണ്ടാക്കി തീരുന്ന സമയം കൊണ്ട് വെള്ളവും തിളച്ച് വരും. ഇപ്പോൾ ഞാൻ 9 എണ്ണവും ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നായിട്ട് ഇഡലി പാത്രത്തിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ ഇഡലി പാത്രത്തിൽ വെച്ച് കൊടുത്ത വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇടിയപ്പം ഇതിലേക്ക് വെച്ച് കൊടുക്കാം. മേലെ മേലെയായിട്ട് തന്നെയാണ് വെച്ച് കൊടുക്കുന്നത്. തമ്മിൽ ഒട്ടിപ്പിടിക്കുന്നില്ല പേടിയൊന്നും വേണ്ട. ഇതേ രീതിയിൽ തന്നെ നമുക്ക് തിരിച്ചെടുക്കാനും പറ്റും. നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള 9 എണ്ണവും ഞാൻ ഇതുപോലെ മേലെ മേലെയായിട്ട് തന്നെയാണ് വെച്ച് കൊടുക്കുന്നത്. ഈ ഒരു വാഴയിലയുടെ ഭാഗങ്ങൾ പുറത്തേക്ക് തള്ളിയേക്കുന്നത് കൊണ്ട് പാത്രം അടച്ചു വെക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പുറത്തേക്ക് തള്ളിയേക്കുന്ന ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞ ശേഷമാണ് പാത്രം അടച്ചു വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇതുപോലെ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് അടച്ചു വെച്ച് കൊടുക്കുക. നമ്മൾ സാധാരണ ഇടിയപ്പം ഉണ്ടാക്കുന്നതിനേക്കാളും കുറച്ചധികം സമയം ഇത് വെന്ത് കിട്ടാനെടുക്കും. ഈ സമയം കൊണ്ട് ഇടിയപ്പത്തിന് വേണ്ടിയിട്ട് ചെറുപയർ കറി റെഡിയാക്കിയിട്ടുണ്ട്. കറിയൊക്കെ റെഡിയാകുമ്പോഴേക്കും നമ്മുടെ ഇടിയപ്പം ഇവിടെ റെഡിയായിട്ടുണ്ട്. ഈ ഒരു ഇടിയപ്പത്തിന് നാട്ടിലൊക്കെ നൂൽപുട്ട് എന്നാണ് പറയാറുള്ളത്. ഇനി ഇത് ഓരോന്നായിട്ട് നമുക്ക് പുറത്തേക്ക് മാറ്റി വെക്കാം. ഇതൊന്നും തമ്മിൽ ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല. നമുക്ക് ഓരോന്നായിട്ട് പെട്ടെന്ന് തന്നെ എടുത്ത് മാറ്റി വെക്കാവുന്നതേ ഉള്ളൂ. ആദ്യം ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം ഇതുപോലെ കൈയൊന്നും പൊള്ളാതെ ശ്രദ്ധിച്ച് പുറത്തേക്ക് എടുത്ത് വെക്കുക. ഇത് ഇലയിൽ നിന്നായാലും ഒട്ടിപ്പിടിക്കാതെ പെട്ടെന്ന് തന്നെ നമുക്ക് എടുക്കാൻ പറ്റുന്നതാണ്. സാധാരണ നമ്മൾ ചോറ് കഴിക്കുന്നതിലും പൊതിച്ചോറ് കഴിക്കാൻ കൂടുതൽ ഇഷ്ടപ്പെടുന്നവരുണ്ടാവും. അതിൽ ആ ഒരു വാഴയില വാട്ടിയ ഒരു ടേസ്റ്റൊക്കെ വരുമ്പോൾ പൊതിച്ചോറിന് കുറച്ചും കൂടി ടേസ്റ്റ് കൂടും. അപ്പോൾ അതുപോലെ തന്നെയാണ് ഈ ഒരു രീതിയിൽ നമ്മൾ നൂൽപുട്ടുണ്ടാക്കുമ്പോൾ ഈ വാട്ടിയ ഇലയുടെ ആ ഒരു ടേസ്റ്റും കൂടി വരുമ്പോൾ നൂൽപുട്ടിന് കുറച്ചധികം ടേസ്റ്റ് കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങളെന്തായാലും ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. സാധാരണ നമ്മൾ ഉണ്ടാക്കുന്നതിനേക്കാളും എളുപ്പത്തിൽ നമ്മൾ ഇന്ന് നൂൽപുട്ട് ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. എൻ്റെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടിയിലെ ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്ത് വെക്കുക. എന്നാൽ മാത്രമേ ഞാൻ പുതിയ വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ എൻ്റെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ മോശമായാലും നല്ലതായാലും ഒന്ന് കമൻറ്റായിട്ടും കൂടി അറിയിക്കുക. കഴിയുന്നതും വീഡിയോസൊക്കെ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക.
അപ്പോൾ ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.